Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങൾ സ്വന്തം മുഖിൻ പെരുവല്ലൂർ. ഇന്നേ ഇന്നത്തെ വീഡിയോ വളരെയേറെ പ്രത്യേകതയുള്ള കുറേ കാലങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീണ്ടും പാടത്ത് ന- നിലം ഉഴുതുമറിച്ച് ആളുകൾ വിത്ത് വിതയ്ക്കാൻ തുടങ്ങി. അപ്പോൾ വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് വിത്ത് നനയ്ക്കുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ. വിത്ത് നനയ്ക്കുമ്പോൾ നമ്മൾ ചെമ്പിൽ അല്ലെങ്കിൽ ഒരു ചാക്കിൽ വിത്ത്, ഏ, ചെമ്പിലല്ല ബക്കറ്റിൽ, ചാക്കിലല്ല ചെമ്പിലും ച- ആ, ബക്കറ്റിലുമായി വിത്ത്, അതായത് നെല്ല് നമ്മളിട്ട് വെള്ളം ഇട്ട് അതിൽ നമ്മൾ മാവിൻ്റെ ഇലയോ തേക്കിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കും. ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ നേരോട് നേരമാകുമ്പോൾ നമ്മളത് ഊറ്റി വയ്ക്കും. അപ്പോൾ ഊറ്റി വെക്കണ ഒരു പരിപാടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് പലരും കണ്ടിട്ടുണ്ടാവില്ല, പലർക്കും ഇത് വീട്ടിൽ ചെയ്യണ കാര്യങ്ങളായിരിക്കാം, പലർക്കും ഇതറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വിത്ത് ഊറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ഏഹ് ഞങ്ങളെ കൂടെ ഇപ്പം ഇല്ലാത്ത ഞങ്ങളുടെ അച്ഛൻ. അപ്പോൾ അച്ഛനാണ് വിത്തിൻ്റെ ചാക്ക് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ചാക്ക് പിടിച്ച് ഞാനാണ് കോരി നിറയ്ക്കുന്ന ആൾ, എൻ്റെ പണ്ടത്തെ കോലാട്ടത്. അപ്പോൾ ഏഹ് ഈ വീഡിയോ കണ്ടപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എന്താ വെച്ചാൽ ആളുകൾക്ക് അറിയാത്തവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ വേറെ എന്താ പറയുക, വിത്ത് നനയ്ക്കുന്ന വേണ്ട. അപ്പം മാവിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. മാവിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ ഡ്രമ്മിലും പിന്നെ അതുപോലെ തന്നെ ചെമ്പിലുമാണ് ഏഹ് നമ്മളിത് വിത്ത് നനയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് മാവിൻ്റെ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുള കിട്ടും. തേക്കിൻ്റെ ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുള കൂടുതൽ കിട്ടും, പെട്ടെന്ന് മുളയ്ക്കും, എല്ലാ വിത്തും മുളയ്ക്കും എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ വിത്ത് കോരി വെച്ചു, ഊറ്റി വെച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇന്ന് കണ്ടൻറ്റ് ഇല്ലാണ്ടല്ല, പഴയ കാല ഓർമ്മകൾ വന്നപ്പെട്ടു എന്ന് മാത്രം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാമെന്ന് വിശ്വസിച്ച് നിർത്തുന്നു. മുഖിൻ പെരുവല്ലൂർ.